ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയാണല്ലോ പല കാര്യങ്ങളും. കാരണം ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠങ്ങൾ അത് ഈ സ്പോൺസർ Unnikrishnan Potti എന്തിനൊളിപ്പിച്ചു വെച്ചു? ആ ഒരു വലിയ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. ഇക്കാര്യത്തിൽ തന്നെ ദേവസ്വം വിജിലൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം അയാളുടെ കൂടെയുള്ള ഈ സഹായിയും പീഠങ്ങളും പാളികളും ഒക്കെ മറയാക്കി ഇതിനെ വെച്ചുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കി എന്നുള്ള ഒരു കണക്ക് കൂട്ടലൊക്കെയാണ് ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതൊക്കെ ഗുരുതരമായ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങൾക്ക് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്ന തലത്തിൽ സർക്കാരിനും സംശയമുണ്ട്.
Sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠങ്ങൾ നൽകിയെന്ന് ആദ്യം പറഞ്ഞത് സ്പോൺസർ Unnikrishnan Potti. പീഠങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞതും Unnikrishnan Potti. പീഠങ്ങൾ ഒളിപ്പിച്ചതും Unnikrishnan Potti. പീഠങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞ അതേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് അതേ പീഠങ്ങൾ ദേവസ്വം വിജിലൻസ് കണ്ടെടുത്തത്. അപ്പോൾ Unnikrishnan Potti ചുവടുമാറ്റി. തന്റെ സ്വന്തക്കാരുടെ പക്കൽ ഈ പീഠങ്ങൾ ഉണ്ടായിരുന്ന കാര്യം മറന്നുപോയത്രേ. Mathrubhumi News പ്രതികരണം ആരാഞ്ഞപ്പോഴാണ് പോറ്റിയുടെ ഈ മറുപടി. വിവാദങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സഹായി കോട്ടയം സ്വദേശി വാസുദേവൻ പീഠങ്ങൾ തന്നെ ഏൽപ്പിക്കുകയായിരുന്നു. ബംഗളൂരുവിലേക്ക് പോകേണ്ടി വന്നപ്പോഴാണ് താൻ പീഠം സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയതെന്നും Unnikrishnan Potti വിശദീകരിച്ചു. ഇത്രയും ഗൗരവമുള്ള കാര്യം അങ്ങനെ അങ്ങ് മറന്നുപോകുമോ? പോറ്റിയും സഹായിയും ഈ പീഠങ്ങൾ വെച്ച് പൂജ നടത്തിയെന്നും ഭക്തരിൽ നിന്ന് പണപ്പിരിവ് നടത്തിയെന്നും അങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നുമാണ് വിജിലൻസിന്റെ കണക്കുകൂട്ടൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ സർക്കാരിനും വിശ്വാസമില്ല. സംഭവ പരമ്പരകളിൽ ഗൂഢാലോചന സംശയിക്കുകയാണ് ദേവസ്വം മന്ത്രി.
ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന രൂപത്തിൽ പരാതിയായി വരികയും അതിനുശേഷം അവിടെ നാടകം കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിൽ ആസൂത്രിതമായൊരു നീക്കമുണ്ടോ, ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടി വരും.
ഏതായാലും പീഠങ്ങൾ ഒളിപ്പിച്ചു വെച്ച് അത് കാണാനില്ലെന്ന് പരാതി പറഞ്ഞ് Devaswom Board ഇനെ കൂടി സംശയനിഴലിൽ നിർത്തിയ പോറ്റിയുടെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയണം. പോറ്റി ഒറ്റയ്ക്കാണോ എന്നും അല്ലെങ്കിൽ ആരൊക്കെയാണ് കൂട്ടുകക്ഷികളെന്നും അറിയണം. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.